കിട്ടു ആരായിരുന്നു അവിടെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു?
ആരെങ്കിലും ഒരാളെ.
ഇല്ല, പറ. ആ ശരി.
എന്താ പറയുന്നത് ആലോചിക്കുന്നത്?
ഇട്ടിട്ട് പിന്നെ സംസാരിച്ചോ.
രക്തസാക്ഷികൾക്ക്
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
ഷുഹൈബേ ഷുഹൈബേ
ഷുഹൈബേ ഷുഹൈബേ!
ഷുഹൈബേ ഷുഹൈബേ!
ഷുഹൈബേ ഷുഹൈബേ!
ശരത്തിലാലെ കൃപേഷേ!
ശരത്തിലാലെ കൃപേഷേ!
ശരത്തിലാലെ കൃപേഷേ!
ശരത്തിലാലെ കൃപേഷേ!
ഇല്ല ഇല്ല മരിക്കുന്നില്ല!
ഇല്ല ഇല്ല മരിക്കുന്നില്ല!
ഇല്ല ഇല്ല മരിക്കുന്നില്ല!
ഇല്ല ഇല്ല മരിക്കുന്നില്ല!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
സംസാരിക്കില്ല.
ആ, സംസാരിക്കാം. പ്രിയമുള്ളവരെ, ഈ ഫെബ്രുവരി മാസം കോൺഗ്രസിനെ സംബന്ധിച്ചോളം, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം തീരാ ദുഃഖകരമായ ഒരു മാസമാണ്. എന്തെന്ന് കാരണവശാൽ സിപിഎമ്മിന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായ മൂന്ന് ചെറുപ്പക്കാരാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഫെബ്രുവരി 12-ന് ഇടയന്നൂരിലെ ഷുഹൈബും കല്യോട്ടിലെ ശരത്ലാലും കൃപേഷും ഫെബ്രുവരി 17-ന് അവരുടെ കൊടും ക്രൂരതയ്ക്ക് ഇരയായതാണ്. ആ നാട്ടിൽ സ്വയം സേവനങ്ങളും നാട്ടുകാർക്കുള്ള പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന്റെ ഒറ്റ പേരിൽ സിപിഎമ്മിന്റെ കൊടും ക്രൂരതകൾ വെട്ടിക്കൊലപ്പെടുത്തിയ ഈ മൂന്ന് ധീരന്മാർക്ക് വേണ്ടിയുള്ള ഒരു അനുശോചനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് പഴയന്നൂരിലെ യൂത്ത് കോൺഗ്രസുകാർ ഈ ഒരു ചെറിയ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കൊടും ക്രൂരതയ്ക്ക് ഇരയാവുന്ന CPM-ന്റെ ഈ അക്രമ രാഷ്ട്രീയം കേരളത്തിൽ ഇല്ലാതാവുന്നതിന് വേണ്ടി ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം കയറി വന്നാൽ ഈ പ്രതികളെല്ലാം ജയിലിലടച്ച് പുറത്തിറങ്ങാത്ത ഒരവസ്ഥയിലായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്നിവിടെ കൂടിയ എല്ലാവർക്കും യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ് യൂത്ത് കോൺഗ്രസ്.